പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃതിയിലേക്ക് നേരിട്ട് കടക്കുന്നതിന് മുമ്പായി ആമുഖമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഭദ്രകാളിയെ വാഴ്ത്തി സ്തുതിക്കുന്ന 8 ശ്ലോകങ്ങളും ഫലശ്രുതിയും അടങ്ങുന്ന അതിവിശിഷ്ടമായൊരു കൃതിയാണ് ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം. ഭദ്രം, കാളി എന്ന രണ്ട് പദങ്ങളുടെ യോഗമാണ് ഭദ്രകാളി എന്ന പദം. ഭാഗ്യവും നന്മയും ജീവിത ഭദ്രതയും നൽകി അനുഗ്രഹിക്കുന്ന ദേവിയാണ് ഭദ്ര. ഭദ്രയുടെ പ്രസാദമുണ്ടായാൽ ഭക്തന്മാരുടെ ജീവിതം ഭദ്രമായിരിക്കുമെന്നാണ് സങ്കല്പം. കറുത്തവൾ എന്നാണ് കാളി എന്ന പദത്തിൻ്റെ വാഗർത്ഥം. ഗോപനം ചെയ്യപ്പെട്ട അറിവിനെയാണ് കറുപ്പ് നിറം പ്രതീകവൽക്കരിക്കുന്നത്. മംഗളാത്മകമായ വാഴ്വിന് വിഘാതം സൃഷ്ടിക്കുന്ന പ്രതികൂല ശക്തികളെയെല്ലാം നിഷ്കരുണം ഉന്മൂലനം ചെയ്ത് ഭക്തന്മാരുടെ ജീവിതം ഭദ്രമാക്കുന്ന അദൃശ്യ ശക്തിയായി ഭദ്രകാളി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. ശിവൻ്റെ മൂന്നാം കണ്ണിൽ നിന്നും ആവിർഭൂതയായ ദുർഗയാണ് ഭദ്രകാളി എന്ന് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു. മൂന്നാം കണ്ണ് അന്തർനേത്ര പ്രതീകമാണ്. സൃഷ്ടിന്മുഖ സംഹാരധർമ്മ പൊരുളായ ശിവൻ്റെ അന്തർനേത്രത്തിൽ നിന്നും ആവിർഭൂതയായ ഭദ്രകാളി മംഗളാത്മകമായ സംഹാരവൃത്തിയുടെ ധനാത്മക ദീപ്തി വിളംബരം ചെയ്യുന്ന താത്വിക ദേവതയാണ്. ദേവീഭക്തന്മാരുടെ സങ്കല്പത്തിലുള്ള ഭദ്രകാളിയുടെ വർണ്ണനകളോടുകൂടിയ സ്തുതികളാണ് ഈ കൃതിയിൽ നടത്തിയിരിക്കുന്നത്. ഓരോ ശ്ലോകവും ശ്രീഭദ്രകാളീം ഭജേ, ശ്രീമത്തും ഐശ്വര്യമൂർത്തിയുമായ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപസംഹരിച്ചിരിക്കുന്നത്. ഈ കൃതിയിലെ 7-ാം ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിൽ 3 അക്ഷരങ്ങൾ കുറവാണ്.
വിട്ടുപോയതായി പറയപ്പെടുന്ന മൂന്നക്ഷരങ്ങൾ വ്യാഖ്യാതാക്കൾ അവരവരുടെ മനോധർമ്മമനുസരിച്ച് കോഷ്ടകത്തിനുള്ളിൽ അഥവാ ബ്രാക്കറ്റിനുള്ളിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ ആ കൂട്ടിച്ചേർക്കലുകളിലൊന്നും ഏകാഭിപ്രായം കാണുന്നില്ല. പലരും വ്യത്യസ്ത അക്ഷരങ്ങളാണ് അതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ശാർദൂല വിക്രീഡിതം എന്ന സംസ്കൃത വൃത്തത്തിലാണ് ഈ സ്തോത്രത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഭക്തിസാന്ദ്രതയും താളാത്മകതയും ഇഴുകിച്ചേർന്നതാണ് ഈ കൃതിയിലെ ഓരോ ശ്ലോകവും. ഈ കൃതിയുടെ പാരായണം അനിർവചനീയമായ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നു. അർത്ഥം അറിയാതെ ചൊല്ലിയാൽ പോലും മനസ്സിനെ പ്രസാദ നിർഭരമാക്കാൻ ശക്തിമത്താണ് ഈ കൃതിയിലെ ശ്ലോകങ്ങൾ. അക്ഷരശുദ്ധിയും വാക്സ്ഫുടതയും സമാർജിച്ചെടുക്കാൻ ഈ കൃതിയുടെ നിത്യപാരായണം സഹായകമാണ്. കണ്ഠശുദ്ധിക്കും ഹൃദയം മുതൽ ഗളസ്ഥാനം വരെയും നാസാനാളികയുടെയും ശുദ്ധീകരണത്തിനും ആരോഗ്യത്തിനും ഈ കൃതിയുടെ പാരായണം ഔഷധം പോലെ വർത്തിക്കുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം നിത്യേന പാരായണം ചെയ്ത് വളരുന്ന കുട്ടികൾ അവരുടെ ജീവിതത്തിൽ സംസാരത്തിനും അതുപോലെ മറ്റ് പല കാര്യങ്ങൾക്കും അവർ പ്രാവീണ്യം നേടിയെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് കഴിയുന്നത്ര കുട്ടികൾ ഈ കൃതി നിത്യപാരായണം ചെയ്യുന്നത് ശീലമാക്കി തീർക്കാൻ വേണ്ട പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ പ്രചോദനവും മുതിർന്ന ആളുകളിൽ നിന്നുമുണ്ടായാൽ അത് വരും തലമുറയ്ക്ക് ഒരു വലിയ നേട്ടമായിരിക്കും എന്ന കാര്യം ഊന്നി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അർത്ഥമറിഞ്ഞ് ഈ കൃതി ചൊല്ലുന്നവർക്ക് ഐശ്വര്യവും കീർത്തിയും ശാന്തിയും സമാധാനവും സംസിദ്ധമായി തീരും എന്ന് ഫലശ്രുതി രൂപത്തിൽ ഗുരു തന്നെ അരുളി ചെയ്തിട്ടുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ കൃതി പഠിക്കുകയും പഠിപ്പിക്കുകയും നിത്യപാരായണത്തിനായി എടുക്കുകയും ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ കൃതി എങ്ങനെയാണ് ആലപിക്കേണ്ടത് എന്നുകൂടി മനസ്സിലാക്കാം.
ഭദ്രകാള്യഷ്ടകം. ശ്രീമച്ചങ്കരപാണിപല്ലവകിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാളകബരി ഭാരാവലി ഭാസുരീം കാരുണ്യാമൃതവാരിരാശിലഹരീ പീയൂഷവർഷാവലീം ബാലാംബാം ലളിതാളകാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ഹേലാദാരിതദാരികാസുരശിര ശ്രീവീരപാണോന്മദ ശ്രേണീ ശോണിതശോണിമാധരപുടീം വീടീരസാസ്വാദിനീം പാടീരാതിസുഗന്ധിചൂചുകതടീം ശാടീകുടീരസ്തനീം ഖോടീവൃന്ദസമാനധാടിയുയുധീം ശ്രീഭദ്രകാളീം ഭജേ. ബാലാർക്കായുധകോടിഭാസുരകിരീടാമുക്ത മുഗ്ധാളകശ്രേണീ നിന്ദിതവാസികാം അമരസരോജാകാഞ്ചലോരുശ്രിയം വീണാവാദനകൗശലാശയശയശ്രിയാനന്ദസന്ദായിനീം അംബാമംബുജലോചനാം അനുദിനം ശ്രീഭദ്രകാളീം ഭജേ. മാതംഗശ്രുതിഭൂഷിണീം മധുധരീ വാണി സുധാമോഷിണീം ഭ്രൂവിക്ഷേപകടാക്ഷവീക്ഷണവിസർഗ ക്ഷേമസംഹാരിണീം മാതംഗീം മഹിഷാസുരപ്രമഥിനീം മാധുര്യധുര്യാകര ശ്രീകാരോത്തരപാണിപങ്കജപുടീം ശ്രീഭദ്രകാളീം ഭജേ. മാതംഗാനനബാഹുലേയജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിതനുജ്ഛവീം ശബരികാ ചക്ഷുസ്മതീമംബികാം ജൃംഭത് പ്രൗഢനിസുംഭമഥിനീം അംഭോജഭൂഭൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. ആനന്ദൈകതരംഗിണീം അമലഹൃന്നാളീകഹംസീമണീം പീനോത്തുംഗഖനസ്തനാം ഖനലസത് പാടീരപങ്കോജ്വലാം ക്ഷൗമാവീതനിതംബ ബിംബരസനാസ്യൂതകൊണത്കിങ്കിണീം ഏണാംഗാംബുജഭാസുരാസ്യനയനാം ശ്രീഭദ്രകാളീം ഭജേ. കാളാംഭോദകലായ കോമളതനുച്ഛായാ ശിതീഭൂതിമത് സംഖ്യാനന്തരിതസ്തനാന്തരലസന്മാലാകിലന്മൗക്തികാം നാഭീകൂപസരോജ ലസച്ഛാദോദരീ ശാപദീം ദൂരീകുർവയി ദേവി ഘോരദുരിതം ശ്രീഭദ്രകാളീം ഭജേ. ആത്മീയസ്തനകുംഭകുങ്കുമരജ പങ്കാരുണാലങ്കൃത ശ്രീകണ്ഠൗരസഭൂരിഭൂതിം അമരീകോടിരഹീരായിതാം. വീണാപാണിസനന്ദനന്ദിതപദാം ഏണീ വിശാലേക്ഷണാം വേണീ ഹ്രീണിതകാളമേഘപടലീം ശ്രീഭദ്രകാളീം ഭജേ. ദേവീപാദപയോജപൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം രോഗൗഘാഘഖനാനിലായിദമിദം പ്രാതഃ പ്രഗേയൻ പഠൻ ശ്രേയ ശ്രീശിവകീർത്തിസമ്പദമലം സംപ്രാപ്യ സമ്പന്മയീം ശ്രീദൈവീം മനപായിനീം ഗതിമയൻ സോയം സുഖീ വർത്തതേ.